ഫുട്ബോൾ ടീം അംഗമായ fire and rescue senior officer സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന്റെ ഭാഗമായി ഫുട്ബോൾ മത്സരം തന്നെ സംഘടിപ്പിച്ചു പയ്യന്നൂർ അഗ്നിരക്ഷാ നിലയം. പഴയങ്ങാടി മാടായിപ്പാറ സ്വദേശി പി സജീവനാണ് അഗ്നിരക്ഷാ നിലയം വേറിട്ടൊരു യാത്രയയപ്പ് ഒരുക്കിയത്. തളിപ്പറമ്പ്, പയ്യന്നൂർ അഗ്നിരക്ഷാ നിലയങ്ങളെ ഏകോപിപ്പിച്ചാണ് ഏകദിന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
തളിപ്പറമ്പിന് വേണ്ടി മൂന്നാമത്തെ കിക്ക് എടുക്കുന്നു നിമേഷ്.
ഇരുപത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷമാണ് സജീവൻ സേനയിൽ നിന്ന് പടിയിറങ്ങുന്നത്. തീപിടുത്തവും വാതക ചോർച്ചയും ഉൾപ്പെടെയുള്ള അപകടഘട്ടങ്ങളിൽ സ്തുത്യർഹമായ സേവനം നടത്തിയ ഉദ്യോഗസ്ഥനാണ് സജീവൻ. വളപട്ടണം വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ് ഫാക്ടറിയിലെ തീപിടുത്തം, പുതിയങ്ങാടിയിലെ അമോണിയ ചോർച്ച, രാമപുരത്ത് ടാങ്കർ ലോറിയിൽ നിന്നുള്ള ഹൈഡ്രോളിക് വാതക ചോർച്ച, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷങ്ങളിലെ മഹാപ്രളയങ്ങൾ, വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ, ഇത്തരം ദുരന്തമുഖങ്ങളിൽ ജില്ലയിൽ നിന്നുള്ള ആദ്യ സംഘത്തിൽ സജീവനുണ്ടായിട്ടുണ്ട്. യാത്രയയപ്പ് ചടങ്ങ് സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന, ഇന്ന് സെപ്റ്റംബർ മുപ്പതാണ്. സെപ്റ്റംബർ പതിമൂന്ന് ജനനത്തീയതി ആയതുകൊണ്ട് എത്ര ദിവസം കൂടെ കിട്ടി? പതിനേഴ് ദിവസവും കൂടി അദ്ദേഹത്തിന് അധികം കിട്ടി, അല്ലേ? അങ്ങനെ സെപ്റ്റംബർ മുപ്പത്, സെപ്റ്റംബർ പതിമൂന്നിന് ജനനത്തീയതി ആയതുകൊണ്ട് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി സർവീസിൽ നിന്ന് അദ്ദേഹം വിരമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് സജീവൻ എന്നാണ്. സജീവൻ എന്ന് പറയുന്ന പേര് കൊണ്ട് തന്നെ അർത്ഥമാണ് അദ്ദേഹം സജീവനാണ് എന്നത്. അതിന് നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇരുപത്തിയാറ് വർഷമാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചത്. അത് ഇരുപത്തിയാറ് വർഷത്തിൽ പത്ത് വർഷം വിദേശത്താണ്. പക്ഷെ സാധാരണ വിദേശത്ത് പോവുക കൂടുതൽ സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കൂടുതൽ സുഖകരമായ ജീവിതം നയിക്കാൻ വേണ്ടി, അത് വിദേശത്ത് പോയി നല്ല സമ്പാദ്യം ഉണ്ടാക്കി നാട്ടിൽ വന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അദ്ദേഹം പോയത് അവിടെയും ഏത് പ്രവർത്തനം തന്നെയാണ്? ഈ സേഫ്റ്റി അല്ലെങ്കിൽ ഫയർഫോഴ്സിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്തത്.
Thank you, sir.
Regional fire officer P Ranjith, ജില്ലാ fire officer S K Bijumon, Kannur, Kasaragod ജില്ലയിലെ വിവിധ നിലയങ്ങളുടെ മേധാവിമാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Payyanur.
Global Lab Medical Laboratory, Pazhayangadi.